അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ നടക്കുന്ന 48 ദിവസത്തെ വള്ളി ഉത്സവത്തിന് പങ്കെടുക്കാൻ കേരളത്തിൻ്റെ തനത് കലയായ പഞ്ചവാദ്യവുമായി 12 അംഗ സംഘം കേരളത്തിൽ നിന്ന് എത്തിയിരിക്കുന്നു.
40 ദിവസത്തെ ഒരു വള്ളി ഉത്സവത്തോടനുബന്ധിച്ച് കേരളത്തിൽ നിന്നും ആദ്യമായി നമ്മുടെ കേരളത്തിന്റെ ട്രഡീഷണൽ കലയായ പഞ്ചവാദ്യം ശ്രീരാമ ജന്മഭൂമിയിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായി. മടിയൻ രാധാകൃഷ്ണ മാരാർ അവരുടെ നേതൃത്വത്തിലുള്ള 12 അംഗ സംഘമാണ് ഇന്ന് അയോധ്യയിൽ വന്നിരിക്കുന്നത്. 40 ദിവസത്തെ പഞ്ചവാദ്യം രാവിലെയും വൈകിട്ടും, രാവിലെ ഹോമാഭിഷേകങ്ങളും കുംഭാഭിഷേകവും എല്ലാം ചേർത്ത് രാവിലെ പഞ്ചവാദ്യം, അതിനുശേഷം വൈകിട്ട് ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് 3 പ്രദക്ഷിണം, അമ്പലത്തിന് 3 പ്രദക്ഷിണം പഞ്ചവാദ്യത്തോടും നാദസ്വരത്തോടും കൂടി, അതിനുശേഷം ദീപാരാധന. അങ്ങനെയാണ് ഇവിടെയുള്ള ചടങ്ങുകൾ നടക്കുന്നത്.
കേരളത്തിൽ നിന്നും ഒരു വാദ്യകലയായിട്ട് ഇവിടെ രാമജന്മഭൂമിയിൽ എത്താനും ഞങ്ങളെ പ്രവർത്തകരായ കലാകാരന്മാരൊന്നിച്ച് ഇവിടെ രാമജന്മഭൂമിയിൽ രാമമന്ദിരത്തിൽ പഞ്ചവാദ്യം അവതരിപ്പിക്കാൻ സാധിച്ചത് ഈ ജന്മ ധന്യമായി കരുതുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ മുഴുക്കാൻ രാമൻ എല്ലാവരെയും ആരോഗ്യത്തോടുകൂടെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ.
എൻ്റെ ഒരു മാനസിക ഗുരുനാഥനാണ് ശ്രീ മടി രാധാകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ കൂടെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
ജയ് ശ്രീറാം, ജയ് ശ്രീറാം.
ജയ് ശ്രീറാം.
ഞങ്ങളുടെ ബാക്കിൽ കാണുന്ന ഈ യാഗശാല, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഹോമകലശങ്ങൾ നടക്കുന്നത്. ഹോമകലശവും അതിനോടനുബന്ധിച്ച് ആ കലശങ്ങൾ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ പോയി ശ്രീരാമചന്ദ്രന് അഭിഷേകം ചെയ്യുന്നതുമാണ് ചടങ്ങുകൾ. എല്ലാ ദിവസവും രാവിലെ ആരംഭിച്ച് ഒരു 10:30 കലശാഭിഷേകം കഴിഞ്ഞ് അത് അവസാനിക്കുന്നു. എന്നിരുന്നാലും നമ്മുടെ ശ്രീരാമചന്ദ്രന് വേണ്ടി ഇത്ര ദിവസം നമുക്ക് ഇവിടെ വന്ന് നിൽക്കാൻ കഴിഞ്ഞത് തന്നെ മുജ്ജന്മ സുകൃതമായി ഞങ്ങളെല്ലാവരും കണക്കാക്കുന്നു.
പിന്നെ ഇവിടെ ഒരു ദിവസം ഏകദേശം 1 ലക്ഷത്തിന് മേലെ ഭക്തജനങ്ങളാണ് ശ്രീരാമനെ കാണാൻ വേണ്ടി അയോധ്യയുടെ ജന്മഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 6 മണിക്ക് ക്ഷേത്രം നട തുറന്നാൽ വൈകുന്നേരം 6:30-ക്ക് ക്ഷേത്രം നട അടയ്ക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ദർശന സമയം. വൈകുന്നേരം 6:30-ക്കുള്ളിൽ അമ്പലം അടയ്ക്കും. കാരണം നല്ല തണുപ്പായതുകൊണ്ട് ആ ഒരു സമയപരിധിക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ക്ഷേത്ര പരിസരത്ത് വന്നാൽ വേറൊരു ലോകത്തേക്ക് പോയ മാതിരി, ശരിക്കും ഒരു ശ്രീരാമ സന്നിധിയിലെത്തിയ മാതിരി നമുക്കൊരു അനുഭവമാണ്. ജീവിതത്തിൽ ഇനി ലഭിക്കില്ല എന്നും ഇതുവരെ ലഭിച്ചിട്ടുമില്ല എന്നും ഉറപ്പുള്ള ഒരൊറ്റ ഒരു ഭാഗ്യമായ നിമിഷങ്ങളാണിത്. അതും ഈ ശ്രീരാം മന്ദിർ പണി കഴിഞ്ഞ് ആദ്യത്തെ പഞ്ചവാദ്യം നമ്മുടെ കേരളത്തിൽ നിന്ന് ഞങ്ങൾക്ക് വരാൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം.